ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റീസെയിൽ ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ റീസെല്ലിംഗിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രോഡക്റ്റ് എടുത്ത് നമുക്കും വിറ്റ് നല്ല ലാഭമുണ്ടാക്കാം. ഒരുപക്ഷെ നമ്മൾക്ക് ആർക്കും അറിയാത്ത ഒരു ഫാക്റ്റാണ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റീസെല്ലിംഗ് നടക്കുന്നത് ഫാഷൻ ആൻഡ് ക്ലോത്തിങ്ങിലാണ്. അത് കഴിഞ്ഞ് എന്ത് പ്രോഡക്റ്റിന്റെയും റീസെല്ലിംഗ് ഇന്ത്യയിൽ നടക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് അതിനകത്ത് രണ്ട് മൂന്ന് കാറ്റഗറി ഉണ്ട്. ഒന്ന് വുമൻസ് എത്നിക് വിയേഴ്സ്, സാരികൾ, കുർത്തികൾ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഫസ്റ്റ് ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ ഫസ്റ്റ് പ്രിഫറൻസിൽ വരുന്നു. സെക്കൻഡ് വൺ is tea ഷർട്ടുകൾ, ജീൻസ്, പിന്നെ കിഡ്സിന്റെ ക്ലോത്തിങ്, കുട്ടികളുടെ കൊച്ചു കുട്ടികളുടെ ക്ലോത്തിങ് വരുന്നു. മൂന്നാമത് വരുന്നത് സീസണൽ ഫാഷൻ ഐറ്റംസ്. നമുക്ക് സാധാരണഗതിയിൽ പറയാൻ പറ്റും, കേരളത്തിലാണെങ്കിൽ റെയിൻ കോട്ട്സ്, അല്ലെങ്കിൽ നോർത്തിലാണെങ്കിൽ സ്വെറ്റേഴ്സ്, അങ്ങനെ വരുന്ന സാധനങ്ങൾ. അത് മൂന്നാമത്തെ കാറ്റഗറിയിലാണ് വരുന്നത്. ഇതെന്തുകൊണ്ടാണ് ഇത്രയും കൂടുതൽ വിൽക്കുന്നത്? അതിന്റെ ഹൈ ഡിമാൻഡ് തന്നെയാണ്, വെറൈറ്റിയാണ്. ഓരോ ടൈമിലും ഫാഷൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വെറൈറ്റി അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ അഫോർഡബിലിറ്റിയാണ്. കാരണം വലിയ റേറ്റിലോട്ട് പോകുന്നില്ല, ചീപ്പായിട്ടുള്ള ആളുകൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ ഈ പ്രോഡക്റ്റുകളെല്ലാം തന്നെ ഇന്ന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഐറ്റംസ് ഏറ്റവും കൂടുതൽ റീസെയിൽ ചെയ്യപ്പെടുന്നത്, ഇല്ലെങ്കിൽ റീസെല്ലിംഗിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. രണ്ടാമത്തെ കാറ്റഗറി വരുന്നത് മൊബൈൽ ആക്സസറീസ് ആണ്. അതിന്റെ ഫോണിന്റെ കേസസ്, ചാർജറുകൾ, ഇയർഫോണുകൾ, സ്ക്രീൻ ഗാർഡുകൾ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് രണ്ടാമത്തെ മോസ്റ്റ് റീസെല്ലിംഗ് ഐറ്റത്തിൽ വരുന്നത്. ഇതും ഇതിന്റെ high frequency of replacement and affordability ആണ് വരുന്നത്. അതായത് ഈ പ്രോഡക്റ്റുകൾ റീപ്ലേസ് ചെയ്തുകൊണ്ടേയിരിക്കണം സമയാസമയങ്ങളിൽ. അതുകൊണ്ടാണ് ഇതിന് നല്ല വോളിയം പോകുന്നത്. മൂന്നാമത്തെ പ്രോഡക്റ്റ് വരുന്നത് ബ്യൂട്ടി പ്രോഡക്ട്സ് ആണ്, അല്ലെങ്കിൽ സ്കിൻ കെയർ പ്രോഡക്ട്സ് ആണ്. ഇതിന്റെയൊക്കെ ഡീറ്റെയിലിനെ കുറിച്ചൊരു ഇന്നലെ വീഡിയോ ചെയ്തിരുന്നു. എവിടെ കിട്ടും, എങ്ങനെ കിട്ടും എന്നുള്ളത് ഇന്ത്യ മാർട്ടിലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കണ്ടു നോക്കുന്നത് നന്നായിരിക്കും. ഇവിടെ ബ്യൂട്ടി പ്രോഡക്ട്സിൽ എന്താണ് ഏറ്റവും കൂടുതൽ പോകുന്നത്? ലിപ്സ്റ്റിക്കുകളാണ്, കാജൽ പോകും, പിന്നെ സോപ്പുകൾ, അതും ഓർഗാനിക് സോപ്പുകൾ പോകും, ഫേസ് പാക്കുകൾ പോകും. ഇതൊക്കെ വലിയ വലിയ ബ്രാൻഡുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള സാധാരണ കമ്പനിക്കാരുടെ പ്രോഡക്ട്സും നല്ല രീതിയിൽ പോകുന്നുണ്ട്. കാരണം അഫോർഡബിലിറ്റിയാണ്. ഇതിന്റെ സെയിൽ കൂടാൻ കാരണം കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഡിമാൻഡാണ്. അതായത് സ്ത്രീകൾക്കിടയിലുള്ള കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഡിമാൻഡ്, അല്ലെങ്കിൽ യൂത്തിനിടയിലുള്ള ഡിമാൻഡാണ് ഇതിന്റെ സെയിൽ കൂടാൻ കാരണം. ഇനി നാലാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഹോം ഡെക്കർ ആണ്, അല്ലെങ്കിൽ കിച്ചൺ വെയർ ആണ്. നമുക്ക് ഹോം ഡെക്കർ എന്ന് പറയുമ്പോഴത്തേക്കും വോൾ ആർട്ട് വരും, ഡെക്കറേറ്റീവ് ലാംപ്സ് വരും, കുഷ്യൻസ് വരും, ഇങ്ങനെ കുറെ അധികം സാധനങ്ങൾ അങ്ങനെ ഹോം ഡെക്കറിന് വേണ്ടി വരുന്നുണ്ട്. പിന്നെ കിച്ചൺ വെയർ എന്ന് പറയുമ്പോഴത്തേക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ യൂട്ടൻസിൽസ്, പാത്രങ്ങൾ, നോൺ സ്റ്റിക് കുക്ക് വെയർ വരും. കാരണം എല്ലാ വീട്ടിലും ഇപ്പോൾ പുതിയതായിട്ട് നോൺ സ്റ്റിക് കുക്ക് വെയർ കൂടെ വന്നിട്ടുണ്ട്. അപ്പം അതെല്ലാവരും വാങ്ങിച്ച് അത് റിപ്പീറ്റ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇതിന്റെ സെയിൽ കൂടാൻ കാരണം ഓരോ വീടും അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഓരോ ടൈമിലും അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് പുതിയ വീട് വെക്കുകയോ റിനോവേറ്റ് ചെയ്യുകയോ ചെയ്യുമ്പോൾ നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള ഇത്തരം പാത്രങ്ങളും കാര്യങ്ങളും ഡെക്കറേഷനും ഒക്കെ ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ അതിനും നല്ല ഡിമാൻഡാണ് ഉള്ളത്. അഞ്ചാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഫുട് വെയർ ആണ്. ചെരുപ്പുകൾ, സാൻഡലുകൾ, ഫ്ലിപ്പ് ഫ്ലോപ്സ്, സ്നീക്കേഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അഞ്ചാമത്തെ അഞ്ചാമതായിട്ടാണ് വരുന്നത്. ഇതിനകത്തെ ഒരു ഹൈ സെല്ലിങ്ങിന്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി ആണ്. അതുപോലെ തന്നെ ഫ്രീക്വന്റ് യൂസേജ് ആണ്. ചെരുപ്പ് മേടിച്ചു കഴിഞ്ഞാൽ ഫ്രീക്വന്റ് യൂസിങ് ആണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് തേഞ്ഞുകൊണ്ടിരിക്കും, നമ്മൾ വാങ്ങി മാറ്റി വാങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനും നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ്. പിന്നെ ആറാമത് വരുന്നത് ഇലക്ട്രോണിക്സ് ആണ്, അല്ലെങ്കിൽ ഗാഡ്ഗറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങളാണ് ആറാമത് വരുന്നത്. സ്മാർട്ട് വാച്ചുകൾ, ബ്ലൂടൂത്ത് സ്പീക്കർ, പവർ ബാങ്ക്സ് ഇതൊക്കെ വരുന്നുണ്ട്. എന്നാൽ അത്ര കണ്ട് ഡിമാൻഡബിൾ ആണെന്ന് പറയാൻ പറ്റില്ല. എന്നാലും ആളുകൾ, അഫോർഡബിൾ ആയിട്ടുള്ള ആളുകൾ അത് വാങ്ങിക്കുന്നുണ്ട്. ഹൈ ഡിമാൻഡ് അതുകൊണ്ടാണ് ഇതിനുള്ളത്. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റില്ലെങ്കിലും അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ അത് വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഏഴാമത്തെ കാറ്റഗറി വരുന്നത് ഹാൻഡ് മെയ്ഡ് ക്രാഫ്റ്റ്സ് ആണ്, ഇല്ലെങ്കിൽ ജ്വല്ലറി ആണ്. നമ്മളുടെ എന്താ പറയുക, ഇയർ റിങ്സ്, നെക്ലേസ്, ബ്രേസ്ലെറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ യങ്സ്റ്റേഴ്സിന്, യൂത്തിന് ഒരുപാട് ഇഷ്ടമാണ് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ളത്. പിന്നെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള മറ്റു പ്രോഡക്ട്സ് ഉണ്ട്, കാൻഡിൽസ്, ഫോട്ടോ ഫ്രെയിംസ്, ഇതൊക്കെ നമ്മൾ ഗിഫ്റ്റഡ് ഐറ്റംസ് ആയിട്ടും വാങ്ങിക്കാറുണ്ട്. ഇതിന്റെ യുണീക്ക് ഡിസൈൻസ് ആണ്. അതുകൂടാതെ അഫോർഡബിലിറ്റി, പ്രൈസിലുള്ള അഫോർഡബിലിറ്റി കൂടെയാണ് ഇതിന്റെ ഡിമാൻഡ് കൂടാൻ കാരണം. അടുത്ത ഐറ്റമാണ് ടോയ്സ് ഇല്ലെങ്കിൽ ഗെയിംസ് ഒക്കെ വരുന്നത്. ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. എഡ്യൂക്കേഷണൽ ടോയ്സിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. ഇല്ലെങ്കിൽ പിന്നെ ബോർഡ് ഗെയിംസ്, പസിൽസ്, ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഐറ്റംസ് ആണ്. കാരണം മറ്റൊന്നുമല്ല, കുട്ടികളെക്കാൾ കൂടുതൽ പേരൻസ് ആണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുട്ടികളെ ഇൻവോൾവ് ചെയ്യിക്കാൻ ശ്രമിക്കുന്നതും ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ വാങ്ങിക്കൊടുക്കുന്നതും. കുട്ടി ഡിമാൻഡ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇന്ന് പേരന്റ് ആണ് ഡിമാൻഡ് ചെയ്യുന്നത്, ഈ പ്രോഡക്റ്റ് ഞങ്ങളുടെ വീട്ടിൽ വേണം, എൻ്റെ കുട്ടിക്ക് വേണം, അത് വെച്ച് കുട്ടി അത് പഠിക്കുകയും ചെയ്യുകയും ഒക്കെ വേണം എന്നുള്ളത്. അതുകൊണ്ട് അതിന് നല്ല ഡിമാൻഡാണ്. ഇനി ഒമ്പതാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിറ്റ്നസ് ഇല്ലെങ്കിൽ ഹെൽത്ത് പ്രോഡക്ട്സ് ആണ്. പ്രത്യേകിച്ച് യോഗയ്ക്ക് വലിയ ഒരു ഹൈപ്പ് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യോഗയുടെ യോഗ ചെയ്യുന്ന മാറ്റ്സ്, റെസിസ്റ്റന്റ് ബാൻഡുകൾ, പ്രോട്ടീൻ ഷേക്സ്, ഇതിനൊക്കെ നല്ല ഡിമാൻഡാണ് ഇന്ന് മാർക്കറ്റിലുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ഈ ഫിറ്റ്നസിനെ കുറിച്ചുള്ള അവയർനെസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്റർനെറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമുക്ക് അവയർനെസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഫിറ്റ് ആയിരിക്കണം അല്ലെങ്കിൽ ഹെൽത്തി ആയിരിക്കണം എന്നുള്ള ചിന്ത ഓരോ മനുഷ്യരിലും വന്നതുകൊണ്ടാണ് ഇതിന്റെ സെയിൽ കൂടാൻ കാരണം. പത്താമത്തെ ഐറ്റം, ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള ഐറ്റം അത് തന്നെയാണ്, ഏറ്റവും മോസ്റ്റ് വാണ്ടഡ് ഐറ്റവും അത് തന്നെയാണ്, ഗ്രോസറി ഐറ്റം, അതായത് പലചരക്ക് സാധനങ്ങൾ ഇല്ലെങ്കിൽ പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്. അപ്പോൾ ഈ ഒരു ഐറ്റമാണ് പത്താമത്തെ സ്റ്റെപ്പിൽ വന്ന് നിൽക്കുന്നത്. ഈ ഗ്രോസറി ഐറ്റം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ എന്താ പറയുന്നത്, ഓർഗാനിക്കിലോട്ട് മാറുന്ന ഒരവസ്ഥയുണ്ട്. Organic spices, pulses, nuts, seeds, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന ആളുകൾ ഇന്ന് ഒരുപാടുണ്ട്. അതിന് ഡിമാൻഡ് കൂടുക എന്നുള്ളത് അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത്യാവശ്യ ഘടകമായതുകൊണ്ട് തന്നെ അത് നമ്മൾ വാങ്ങിച്ചിരിക്കും. അപ്പോൾ ഈ പ്രോഡക്റ്റുകൾ റീസെല്ലിംഗ് പ്രോഡക്റ്റുകളാണ്. ഈ പ്രോഡക്റ്റിന്റെ ഡിമാൻഡാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി എവിടെ നിന്ന് ഇത് വാങ്ങിക്കാൻ പറ്റും? കാരണം ഇത് നിങ്ങളോട് പറയുന്നതിന് കാരണം ഇത് വാങ്ങി റീസെയിൽ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. എവിടെയാണ് പത്ത് രൂപ ലാഭം കിട്ടുന്നത് അവിടെ നിങ്ങൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക എന്ന് ഉള്ളത് കൊണ്ടാണ് ഇത് നിങ്ങളോട് പറയുന്നത്. ഇവിടെ ഓൺലൈനിൽ കിട്ടുന്ന എവിടെയാണെന്ന് നോക്കാം നമുക്ക്. ഓൾറെഡി നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്ത് ഇന്ത്യ മാർട്ടിന്റെയാണ്. ഇന്ത്യ മാർട്ടിൽ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട് ഈ ടൈപ്പിലുള്ളത്, എല്ലാ ടൈപ്പിലുള്ളതും ഉണ്ട്. എന്നാൽ ഫ്രോഡുകളെ സൂക്ഷിക്കണം. ഇന്നലെ ചെയ്ത വീഡിയോയിലും ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഫിഫ്റ്റി പെർസെൻറ്റേജ് ആളുകൾ മാത്രമേ അവിടെ നല്ലതുള്ളൂ, ബാക്കിയെല്ലാം ഫ്രോഡാണ്. ശരിയായിരിക്കാം. അപ്പോൾ നമ്മളാണ് സൂക്ഷിക്കേണ്ടത്, നമ്മളുടെ പൈസയാണ് മുടക്കുന്നത്. അതിനു മുമ്പ് നമ്മൾ ശ്രദ്ധിച്ച് ആളുകളെ മനസ്സിലാക്കി പഠിച്ച് കൃത്യമായ രീതിയിൽ പണം മുടക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്. രണ്ടാമത്തെ സൈറ്റാണ് ഉഡാൻ എന്ന് പറയുന്ന സൈറ്റ് ഉണ്ട്. നമുക്കൊരു ചെറിയ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം അവിടെ കിട്ടും. മൂന്നാമത്തെ സൈറ്റാണ് ട്രേഡ് ഇന്ത്യ. ഇന്നലെയും പറഞ്ഞതാണ്. അതിലും നല്ല രീതിയിൽ ഓഫറുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഇതെല്ലാം ബൾക്ക് സെയിൽ സൈറ്റുകളാണ്, അതായത് നമുക്ക് ഹോൾസെയിൽ വാങ്ങിക്കാൻ പറ്റുന്ന സൈറ്റുകളാണ്. നാലാമത്തത് മീഷോ ഉണ്ട്. മീഷോയിൽ റീറ്റെയിൽ ആണ് കൂടുതൽ, എന്നാലും നമുക്ക് ഹോൾസെയിലും വാങ്ങിക്കാൻ പറ്റും. പിന്നെ കൂടാതെ ഫ്ലിപ്കാർട്ടുകാര് അവരുടെ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്, ആമസോൺകാര് അവരുടെ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ബന്ധപ്പെട്ടാൽ നമുക്ക് ഈ ഹോൾസെയിൽ കാറ്റഗറിയിലുള്ള പ്രോഡക്ട്സ് എവിടെ കിട്ടും എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഓടി നടക്കേണ്ട കാര്യമില്ല. ഇനി ഇതിന്റെ ഹോൾസെയിൽ മാർക്കറ്റ് എവിടെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഈ സാധനങ്ങളൊക്കെ ഓൺലൈൻ വിടും, അല്ലാതെ എവിടെ കിട്ടും? നമുക്ക് പ്രത്യേകിച്ച് ചില മാർക്കറ്റുകൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. നമ്മൾ ജനറൽ പ്രോഡക്ട്സ് കിട്ടുന്നത് ഇല്ലെങ്കിൽ ക്ലോത്തിങ് കിട്ടുന്നത് ഡൽഹിയിലാണ് ഏറ്റവും നല്ലതായിട്ട് കിട്ടുന്നത്. ഡൽഹിയിലെ സദർ ബജാർ എന്ന് പറയുന്ന ഏരിയയിൽ ചെന്ന് കഴിഞ്ഞാൽ ജനറൽ പ്രോഡക്ട്സ് നിങ്ങൾക്ക് കിട്ടാത്തതായിട്ട് ഒന്നും അവിടെ കാണില്ല. രണ്ടാമത് ചാന്ദിനി ചൗക്ക് എന്നുള്ള സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ, അതായത് റെഡ് ഫോർട്ടിന്റെ ഓപ്പോസിറ്റ് ആണ് ചാന്ദിനി ചൗക്ക് വരുന്ന വലിയ കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്ന മാർക്കറ്റാണ്, ഏക്കർ കണക്കിനുള്ള മാർക്കറ്റാണ്. അവിടെ കിട്ടുന്നത് ക്ലോത്തിങ് ആണ്, ഹോൾസെയിൽ ക്ലോത്തിങ് അവിടെ കിട്ടും. ഡൽഹി വിട്ടു കഴിഞ്ഞാൽ മുംബൈയിൽ, മുംബൈയിലെ ക്രോഫോർഡ് മാർക്കറ്റിൽ ഹോം ഗുഡ്സ് ഒരുപാട് കിട്ടും, നല്ല റേറ്റിൽ കിട്ടും. ധാരാവിയില് ലെതർ പ്രൊഡക്ട്സ് ഒരുപാട് കിട്ടും, നല്ല ചീപ്പ് റേറ്റിൽ കിട്ടും. മുംബൈ വിട്ട് നമ്മൾ സൗത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ചെന്നൈയില്, ചെന്നൈയിലെ പാരീസ് കോർണറിൽ ഇലക്ട്രോണിക്സ് ഈ രീതിയിൽ ഹോൾസെയിൽ കിട്ടും. രംഗനാഥൻ സ്ട്രീറ്റിൽ പോയി കഴിഞ്ഞാൽ ടെക്സ്റ്റൈൽസ് ഹോൾസെയിൽ കിട്ടും. ഇനി കൽക്കട്ടയിലോട്ട് വന്നു കഴിഞ്ഞാൽ ബഡാ ബസാറിൽ സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഹോൾസെയിൽ കിട്ടുന്ന സ്ഥലമാണ്. ന്യൂ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഫാഷൻ സംബന്ധിച്ചിട്ടുള്ള പ്രോഡക്റ്റുകളെല്ലാം തന്നെ ഹോൾസെയിൽ കിട്ടും.
ഇനി കുറച്ചുകൂടെ നമ്മൾ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ബാംഗ്ലൂര്, കർണാടക വന്നു കഴിഞ്ഞാൽ ബാംഗ്ലൂരിൽ ചിക്പേട്ടിൽ ചെന്നാൽ ക്ലോത്തിങ് വളരെ ചീപ്പായിട്ട് കിട്ടുന്ന സ്ഥലമാണ്. എസ് പി റോഡിൽ ചെന്ന് കഴിഞ്ഞാൽ ഇലക്ട്രോണിക്സ് വളരെ ചീപ്പായിട്ട് കിട്ടുന്ന സ്ഥലമാണ്. നല്ല പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. അവിടെയും ഫ്രോഡും ഉടായ്പും ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മളാണ് ശ്രദ്ധിച്ച് നമ്മളാണ് ഡീൽ ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഡയറക്റ്റ് മാനുഫാക്ചേഴ്സിനെ കോണ്ടാക്ട് ചെയ്യാം. ഇതൊക്കെ റീസെയിലിന്റെ കാര്യമാണ് പറഞ്ഞത്. നമുക്ക് ഇൻഡസ്ട്രിയൽ ഹബ്ബുകളുണ്ട്, ഒരുപാട് ഇൻഡസ്ട്രിയൽ ഹബ്ബുകൾ ഇന്ത്യയിലുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് മാനുഫാക്ചേഴ്സിന്റെ ഫാക്ടറികളിൽ മീറ്റ് ചെയ്ത് അവിടുന്ന് ഡയറക്റ്റ് ഡീൽ ഉറപ്പിച്ച് നമുക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരാൻ പറ്റും. പിന്നെ എല്ലാം പാഴ്സലാണ്, അതായത് നമ്മൾ ഓർഡർ കൊടുത്തു, പൈസ ഇട്ട് പാഴ്സൽ വന്നു. ഇതാണ് പിന്നെ നടക്കുന്നത്. ഒരു വിസിറ്റ് അത്യാവശ്യമാണ്. അങ്ങനെയുള്ള ഒരു ഹബ്ബാണ് തിരുപ്പൂര്. ക്ലോത്തിങ്ങിന് ഏറ്റവും നല്ല ഒരു ഹബ്ബാണ് തിരുപ്പൂര്, തമിഴ്നാട്ടിലെ. ഇനി നിങ്ങൾക്ക് ബ്രാസ് വെയർ വേണമെങ്കിൽ ഏറ്റവും നല്ലത് യു പിയിലെ മൊറാദാബാദാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ബ്രാസ് വെയർ നിങ്ങൾക്ക് കിട്ടും. യു പിയിലെ ആഗ്രയിൽ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ലോക്സ്, താഴുകൾ അവിടെ കിട്ടും. ലെതർ ഗുഡ്സും ചെരുപ്പുകൾ, ഷൂകൾ ഒക്കെ അവിടെ കിട്ടും. ഇനി നിങ്ങൾ ഗുജറാത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ സൂറത്തിൽ ഏറ്റവും നല്ല സാരികൾ ചീപ്പ് റേറ്റിൽ കിട്ടുന്നത് ഗുജറാത്തിലെ സൂറത്തിലാണ്. ഇവിടെ സംഭവിക്കുന്നത് നിങ്ങൾ അവരോട് നെഗോഷിയേറ്റ് ചെയ്ത് പ്രൈസ് കട്ട് ഡൗൺ ചെയ്ത് നല്ലൊരു ലോങ് ടൈം റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ബിസിനസ് ജീവിതകാലം മുഴുവൻ ചെയ്യണം, ആ രീതിയിലുള്ള റിലേഷൻഷിപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇനി അടുത്ത ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എക്സ്പോർട്ട് സർപ്ലസ് സ്റ്റോഴ്സ് ഉണ്ട്. അതായത് എക്സ്പോർട്ട് ചെയ്യാൻ എടുത്തു വെച്ചിരുന്ന സാധനം ഇല്ലെങ്കിൽ ചെയ്ത സാധനം പല കാരണങ്ങൾ കൊണ്ടും റിജക്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ ഒരു കണ്ടെയ്നർ നിറച്ച് ജീൻസ് കയറിപ്പോയിട്ട് റിജക്ട് ചെയ്യുന്ന സംഭവമുണ്ട്, ഇല്ലെങ്കിൽ ഷർട്ട് കയറിപ്പോയിട്ട് റിജക്ട് ചെയ്യുന്ന സംഭവമുണ്ട്. അങ്ങനെ വരുന്ന സാധനങ്ങൾ വളരെ ചീപ്പ് റേറ്റിൽ വിറ്റ് പോകുന്നുണ്ട്. കിലോ കണക്കിന് തൂക്കിയാണ് ഇതൊക്കെ വിൽക്കുന്നത്. അത് വളരെ ചീപ്പ് റേറ്റിൽ നമുക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റും. ഇത് കിട്ടുന്ന സ്ഥലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി കിട്ടുന്നത് മുംബൈയിൽ കിട്ടും, ഡൽഹിയിൽ കിട്ടും, ബാംഗ്ലൂരിൽ കിട്ടും. മൂന്ന് സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ഈ എക്സ്പോർട്ട് സർപ്ലസ് ഐറ്റംസ് അല്ലെങ്കിൽ സ്റ്റോറുകൾ കൂടുതലായിട്ടുള്ളത്. ഞാൻ ഒരാളുടെയും പേരെടുത്ത് ഇല്ല ഒരു ഷോപ്പിന്റെയും പേരെടുത്ത് പറയുന്നില്ല, അവിടെ കിട്ടും. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക ആരൊക്കെ വിൽക്കുന്നുണ്ട്, നിങ്ങൾ അതിന്റെ അഡ്രസ്സ് എടുക്കുക, അല്ലെങ്കിൽ അവിടെ പോവുക. പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഷോപ്പുകൾ ഒരുപാട് അവിടെ കിട്ടും. ഇനി കൂടാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയയുടെ ഗ്രൂപ്പുകളുണ്ട്, അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, റീസെല്ലർ ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളൊക്കെ നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ ആരെന്ത് ഓഫർ ചെയ്യുന്നോ അത് അവിടെ വരും. ഫേസ്ബുക്കിലും ഇതുപോലെ തന്നെ ഒരുപാട് റീസെല്ലിംഗ് ഗ്രൂപ്പുകളുണ്ട്, പേജുകളുണ്ട്. ഇതൊക്കെ ജോയിൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ അവിടെ വരുന്ന പ്രോഡക്ട്സ് വന്നു കഴിയുമ്പോൾ നമുക്ക് അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ഒരുപാട് പേര്, എല്ലാവരും ക്യാഷ് അങ്ങോട്ട് കൊടുത്തിട്ടല്ല തരുന്നത്, ഒരുപാട് പേര് ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ വരെ തരുന്നുണ്ട്. സാധനം നമ്മളുടെ വീട്ടിൽ ഇല്ലെങ്കിൽ നമ്മളുടെ ഷോപ്പിൽ എത്തിക്കഴിയുമ്പോൾ പണം കൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് ഈ റീസെയിൽ ചെയ്യാനുള്ള അല്ലെങ്കിൽ റീസെല്ലിങ്ങിനുള്ള പ്രോഡക്റ്റ് ലഭിക്കും. വഴി ഒരുപാടുണ്ട്, അത് വെട്ടിത്തെളിച്ച് മുമ്പോട്ട് പോകേണ്ടത് നമ്മളാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.